ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കണ്ടൻറ്റ് എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പം ഞാൻ എൻ്റെ തറവാട്ടിൽ വീട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. അവിടെ അവിടുത്തെ കാഴ്ചകളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഈ പാടവരമ്പിലൂടെയാണ് ഞാൻ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരും ഞങ്ങൾ ഒരുമിച്ച് ഇതുവഴിയായിരുന്നു പോകുന്നത്. അപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള വഴികളിലൂടെ വരുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്തോർത്താണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമ്മളെയൊക്കെ തേടിയത് നമ്മളെ നൊസ്റ്റാൾജിയയാണ് അല്ലേ. എനിക്കും അങ്ങനെ ഉണ്ടായി. ഞാനും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തോർത്താണ് അവിടെ എത്തിപ്പെട്ടത്. നമുക്കൊരിക്കലും വീണ്ടെടുക്കാൻ പറ്റാത്ത കാലങ്ങളായിരുന്നു നമ്മളെ കുട്ടിക്കാലം, നമ്മളെ സ്കൂൾ ലൈഫ്, നമ്മളെ ഫ്രണ്ട്സ്. അന്നത്തെ ആ ഒരു നിഷ്കളങ്കതയും സ്നേഹമൊന്നും ഇപ്പം ആരിലും കാണാൻ കഴിയാറില്ല. വീട്ടിലേക്ക് വേറെ ഒരു റോഡ് വഴിയൊരു വഴിയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിലെയാണ് പോവാറുണ്ടായിരുന്നത്. അപ്പം ഇതിലെ തന്നെ പോകാമെന്ന് കരുതിയാണ് ഈ വഴി തന്നെ തിരഞ്ഞെടുത്തത്. ഒരുപാട് സ്റ്റെപ്സ് കയറാനുണ്ട്. പക്ഷേ കയറുമ്പോൾ നന്നായിട്ട് കിതയ്ക്കും കേട്ടോ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും. മാത്രമല്ല അവിടുത്തെ കിണറ്റിലെ വെള്ളം കുടിക്കുമ്പോൾ നല്ല മധുരം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. കുറച്ച് ഉയരത്തിലേക്ക് നമുക്ക് കയറി പോകാനുണ്ട് ഇവിടെ. കുറച്ച് സമയം അവിടെ നിന്നുകൊണ്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ മുകളിലോട്ട് കയറിയത്. ഇവിടെ ഒരു കുങ്കുമം ഉണ്ട്, കുങ്കുമത്തിൻ്റെ ചെടിയുണ്ട്. അപ്പോൾ അതിൽ നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഇതേപോലെ മാല കെട്ടി കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ നടന്ന് നടന്ന് ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു, തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അവിടെ ഒരു ഓറഞ്ച് മരമുണ്ട്. അപ്പോൾ ആരും പറഞ്ഞാലും വിശ്വസിക്കാറില്ല, എൻ്റെ ഫ്രണ്ട്സ് വിശ്വസിക്കാറില്ല, എൻ്റെ കൊളീഗ്സ് ആരും വിശ്വസിക്കാറില്ല. ഞാൻ എവിടുന്നെങ്കിലും ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതാണെന്നാണ് അവർ കരുതാറുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ സീസൺ ഈ ടൈമിലാണ് നമുക്കിവിടെ ഓറഞ്ച് കിട്ടാറുള്ളത്.
എല്ലാവരുടെയും സംശയമാണ്, നമ്മളെങ്ങനെയാണ് ഇവിടെ ഓറഞ്ച് മരം ഉണ്ടായത്, നമ്മൾ പുറത്തുനിന്ന് ഇതിൻ്റെ തൈ വാങ്ങി നട്ടതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം പോലെ തന്നെ എൻ്റെ അച്ഛൻ്റെയും പാപ്പൻ്റെയൊക്കെ കാലത്ത്, കുട്ടിക്കാലത്ത് അവർ ഇങ്ങനെ പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കാറുണ്ടായിരുന്നു. അപ്പം കുറച്ച് മലമുകളിലേക്കുള്ള ഏരിയയാണ് ഞങ്ങളുടെ വീട് ഉണ്ടായിരുന്നത്. തൊട്ടടുത്തൊന്നും അധികം വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ കാട് പോലെയായിരുന്നു. അങ്ങനെ കാട്ടിലൊക്കെ പോകാറുണ്ടായിരുന്നു അവർ. പോയ സമയത്ത് ഇതേപോലെ ഒരു നാരകത്തിൻ്റെ തൈ കിട്ടുകയും അത് കൊണ്ടുവന്ന് കുഴിച്ചിടുകയാണ് ചെയ്തത്. അന്ന് പക്ഷേ അവർക്ക് പോലും അറിയണ്ടായിരുന്നില്ല ഇതുപോലൊരു ഓറഞ്ച് മരമാണ് അവർ കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്തായാലും കുറച്ച് ഓറഞ്ച് പറിച്ചിട്ട് ഞാനിന്ന് ഇവിടുന്ന് പോവുള്ളൂ. നല്ല ഫ്രഷ് ഓറഞ്ചാണ് നമുക്ക് കിട്ടുക, നല്ല മധുരമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടിലും നമുക്കൊരു ടേസ്റ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യാറുണ്ട് ഇതിന്. എൻ്റെ അനിയനാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട് ഓറഞ്ചൊക്കെ പറിച്ച് തരുന്നത്. അവനാണ് ഇതിൻ്റെയൊക്കെ പരിപാലകൻ ഇപ്പോൾ. ഓറഞ്ച് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ വീട്ടിൽ, നമ്മളെ നാട്ടിൽ, നമ്മളെ വീട്ടിൽ ഇതേപോലെ ഒരു ഓറഞ്ച് മരം നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. ഈ മരം നട്ടിരുന്നത് ഒരു തൊഴുത്തിൻ്റെ സൈഡിലായിരുന്നു അവർ നട്ടിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചൊരു വളമോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സ്വയമേ അത് വളർന്ന് വന്ന് വലുതായതാണിത്. അപ്പോൾ നല്ല ഫ്രഷ് ഓറഞ്ച് ഞാൻ കുറേ പറിച്ചിട്ടുണ്ട്. ഈ ഓറഞ്ച് ഞങ്ങൾ അതിലത്തെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുത്തിട്ട് പഞ്ചസാരയിട്ട് കലക്കി കുടിക്കാറുണ്ടായിരുന്നു. സ്ക്വാഷ് പോലെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓറഞ്ച് കട്ട് ചെയ്തിട്ട് അതിൽ മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ഞങ്ങൾക്കൊരു വിനോദം തന്നെയായിരുന്നു. അങ്ങനെ ഓറഞ്ചൊക്കെ പറിച്ച് അതൊക്കെ ഒരു കവറിൽ കെട്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരുപാട് എൻ്റെ തറവാട്ടിലേക്കുള്ള യാത്രയും എൻ്റെ ഓറഞ്ച് മരവും അതിലെ ഓറഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.